നമസ്കാരം. ഇന്ന് ഒരു വീട് എങ്ങനെയൊക്കെ സുന്ദരമാകും എന്ന് നമുക്ക് പഠിക്കാം. ഇനി നമുക്ക് കുറച്ച് പൂക്കളുടെ പേരുകൾ സംസ്കൃതത്തിൽ പഠിക്കാം. ടെസ്റ്റിൽ രണ്ട് പൂക്കളുടെ പേര് പഠിച്ചിരുന്നു. മല്ലിക, മുല്ല, പാടലം, റോസാപ്പൂവ്. ഇത് രണ്ടും പഠിച്ചതാണ്. ബാക്കി നോക്കിക്കോളൂ. അശോകം, അശോകപുഷ്പം. അശോകം, അശോകപുഷ്പം. കമലം, താമര. ജപാകുസുമം, ചെമ്പരത്തിപ്പൂവ്. ദ്രോണപുഷ്പം, തുമ്പപ്പൂവ്. ദ്രോണപുഷ്പം, തുമ്പപ്പൂവ്. സേവന്തിക, ജമന്തി. സൂര്യകാന്തി, സൂര്യകാന്തി. മന്ദാരം, മന്ദാരം. മാലതി, പിച്ചകം. മാലതി, പിച്ചകം. കർണികാരഃ, കണിക്കൊന്ന. കർണികാരഃ, കണിക്കൊന്ന. പാരന്തി, തെച്ചിപ്പൂവ്. പാരന്തി, തെച്ചിപ്പൂവ് അല്ലെങ്കിൽ ചെത്തിപ്പൂവ് എന്നും പറയാറുണ്ട്. പുണ്ടരീകം, വെള്ളത്താമര. പുണ്ടരീകം, വെള്ളത്താമര. ഇന്ദീവരം, കരിങ്കൂവളം. ഇന്ദീവരം, കരിങ്കൂവളം. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറികളുടെ പേര് പഠിക്കാം. ടെസ്റ്റില് തന്നിട്ടുള്ളവ ഭേണ്ടഹ, വെണ്ടയ്ക്ക, കാരവേലഹ, പാവയ്ക്ക അല്ലെങ്കിൽ കൈപ്പയ്ക്ക, കൂഷ്മാണ്ഡം, കുമ്പളങ്ങ. ഇനി നമുക്ക് ബാക്കി വാക്കുകൾ പഠിക്കാം. ആലുകം, ഉരുളക്കിഴങ്ങ്. അലാബുഹു, മത്തങ്ങ. പലാണ്ടുഹു, ഉള്ളി. പലാണ്ടുഹു, ഉള്ളി. ലശുനം, വെളുത്തുള്ളി. ലശുനം, വെളുത്തുള്ളി. ഗൃഞ്ചനകം, ക്യാരറ്റ്. ഗൃഞ്ചനകം, ക്യാരറ്റ്. വൃന്ദാകം, വഴുതനങ്ങ. വൃന്ദാകം, വഴുതനങ്ങ. ഹരിതം, ക്യാബേജ്. ഹരിതം, ക്യാബേജ്. മധുകർക്കടി, പപ്പായ. മധുകർക്കടി, കപ്പങ്ങ. ഇനി നമുക്ക് കുറച്ച് അവ്യയ പദങ്ങൾ പഠിക്കാം. ടെസ്റ്റില് പാഠഭാഗത്ത് ഉള്ള വാക്കുകളും കുറച്ച് കൂടുതലുണ്ട്. പഠിക്കാം. പുരതഃ, മുമ്പിൽ. പുരതഃ, മുൻപിൽ. പൃഷ്ഠതഃ, പിന്നിൽ, പൃഷ്ഠതഃ പിന്നിൽ. ദക്ഷിണതഃ വലതുവശത്ത്, ദക്ഷിണതഃ വലതുവശത്ത്. വാമതഃ ഇടതുവശത്ത്, വാമതഃ ഇടതുവശത്ത്. ഉപരി മുകളിൽ, ഉപരി മുകളിൽ. അധഃ താഴെ, അധഃ താഴെ. പാർശ്വേ ഒരു വശത്ത് അല്ലെങ്കിൽ സമീപത്ത് എന്നർത്ഥത്തില്. പാർശ്വേ ഒരു വശത്ത്. സമീപേ സമീപത്ത്, അടുത്ത് എന്നർത്ഥം. ടെക്സ്റ്റ് പേജ് നമ്പർ 42. പഠന പ്രവർത്തനങ്ങളുണ്ട്. കിം കരണീയം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കൂ. പാഠഭാഗം പഠിത്വാ സ്വകീയം ഗൃഹം അധികൃത്യ പഞ്ചവാക്യാനി ലിഖതു. പാഠഭാഗം വായിച്ചിട്ട് സ്വകീയം ഗൃഹം അധികൃത്യ, സ്വകീയം സ്വന്തം, ഗൃഹം അധികൃത്യ വീടിനെ അധികരിച്ച്, സ്വന്തം വീടിനെ പറ്റി പഞ്ചവാക്യാനി 5 വാക്യങ്ങൾ ലിഖതു എഴുതൂ എന്നാണ് പ്രവർത്തനം. അരുണയുടെ വീടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുമ്പോൾ എൻ്റെ വീട് എന്നായിരിക്കണം പറയേണ്ടത്. എൻ്റെ, എൻ്റെ എന്നുള്ളതിന് മമ. ഒരുപാട് വാക്കുകൾ ഇപ്പോൾ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. അരുണയുടെ വീട് മാത്രമാണോ സുന്ദരമായിട്ടുള്ളത്? അല്ല, എൻ്റെ വീടും സുന്ദരമാണ്. മമ ഗൃഹം സുന്ദരം ഭവതി. മമ ഗൃഹം പ്രകൃതി അനുഗുണം ഭവതി. വീട്ടിലാരൊക്കെയുണ്ട്? മമ ഗൃഹേ മാതാ പിതാ സോദരി ച സന്ധി. അതല്ല വേറെ ആരൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുതാം, പഠിച്ചിട്ടുണ്ട്. ബന്ധുവാചക ശബ്ദങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, അപ്പൊ അതിൽ ചേർക്കാം. ഇനി നിങ്ങളുടെ വീടിന് മുന്നിലോ പിന്നിലോ ഏതെങ്കിലും വശത്തോ എന്തോ ഉള്ളതെന്ന് എഴുതി ചേർക്കാലോ. എല്ലാ വീട്ടിലും ഉണ്ടാകും ഉദ്യാനം, അതുകൂടാതെ ശാഖോദ്യാനവും ഉണ്ടാകും, പച്ചക്കറിത്തോട്ടം ഉണ്ടാകും. അപ്പോൾ അത് എവിടേക്കാന്ന് എഴുതാലോ. പിന്നെ വീടിന് ചുറ്റും മരങ്ങളും ഉണ്ടാകില്ലേ? മമ ഗൃഹം പരിതഃ വൃക്ഷാഃ സന്തി. മമ ഗൃഹസ്യ സമീപേ ഉദ്യാനമസ്തി. മഹാനസം അടുക്കള, മഹാനസസ്യ പൃഷ്ഠതഃ ശാഖോദ്യാനമസ്തി. എഴുതാൻ ശ്രമിക്കുക. അടുത്ത പ്രവർത്തനം, പാഠഭാഗാത് പുഷ്പാണാം ശാഖാനാം ച നാമാനി ചിത്വാ പട്ടികാം പൂരയതു. പാഠഭാഗത്ത് തന്നിട്ടുള്ള പുഷ്പങ്ങളുടെയും പച്ചക്കറികളുടെയും പേരുകൾ എടുത്ത് ഈ പട്ടിക പൂരിപ്പിക്കുക. രണ്ട് ബോക്സായിട്ട് തന്നിരിക്കുന്നത്. ആദ്യത്തെ ബോക്സില് പുഷ്പാണി പൂക്കൾ, രണ്ടാമത്തെ ബോക്സില് ശാഖാഹ പച്ചക്കറികൾ.
അപ്പോൾ പാഠഭാഗത്ത് തന്നിട്ടുള്ള പൂക്കളുടെ പേരുകൾ എഴുതൂലോ. അതുപോലെ പാഠഭാഗത്ത് തന്നിട്ടുള്ള പച്ചക്കറികളുടെ പേരും അവിടെ എടുത്തെഴുതുക. ചിത്രം ദൃഷ്ട്വാ ഉദാഹരണ അനുസാരം ദ്വിത്രാണി വാക്യാനി ലിഖതു. ചിത്രം നോക്കിയിട്ട് ഉദാഹരണത്തിനനുസരിച്ച് ദ്വിത്രാണി രണ്ടോ മൂന്നോ വാക്യാനി ലിഖതു, വാക്യങ്ങൾ എഴുതൂ. ഉദാഹരണം തന്നിട്ടുണ്ട്, അവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ആ പിക്ചർ കണ്ടാലറിയാം വിദ്യാലയമാണ്, വിദ്യാലയത്തിന്റെ കളിസ്ഥലമാണ്, കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്, വൃക്ഷങ്ങളുണ്ട്, തണൽ നോക്കിയിരിക്കുന്നവരുണ്ട്. താഴെ ഉദാഹരണം തന്നിട്ടുണ്ട്. വിദ്യാലയസ്യ സമീപേ ക്രീഡാങ്കണം അസ്തി. വിദ്യാലയസ്യ വിദ്യാലയത്തിന്റെ, സമീപേ അടുത്തായിട്ട്, ക്രീഡാങ്കണം കളിസ്ഥലം, പ്ലേ ഗ്രൗണ്ട്, അസ്തി ഉണ്ട്. വിദ്യാലയത്തിനടുത്തായിട്ട് പ്ലേ ഗ്രൗണ്ട് കളിസ്ഥലമുണ്ട് എന്നാണ് ഉദാഹരണമായിട്ട് തന്നിരിക്കുന്നത്. ആ പിക്ചറിൽ കാണുന്നതൊക്കെ ഛാത്രാഹ കുട്ടികൾ, വൃക്ഷാഹ വൃക്ഷങ്ങൾ, വിദ്യാലയ വിദ്യാലയം, മാർഗഃ വഴി. ഇനി ആ കുട്ടികൾ കളിക്കുന്നുണ്ട്. എന്തുവെച്ചാ കളിക്കുക? പന്ത്, ബോള്. കന്തുകം, കന്തുകം പന്ത്. ക്രീഡാങ്കണം കളിസ്ഥലം. വിദ്യാലയമുണ്ട്. വിദ്യാലയത്തിന് വിദ്യാലയ അസ്തി, വിദ്യാലയ അസ്തി. വിദ്യാലയസ്യ പാർശ്വേ മാർഗഃ അസ്തി. വിദ്യാലയത്തിന് അരികിലായിട്ട് വഴിയും ഉണ്ട്. വിദ്യാലയസ്യ സമീപേ വൃക്ഷാഃ സന്തി. വിദ്യാലയത്തിന് അടുത്തായിട്ട് വൃക്ഷങ്ങളും ഉണ്ട്. ക്രീഡാങ്കണസ്യ പാർശ്വേ വൃക്ഷഃ അസ്തി. ആ കളി സ്ഥലത്തുമുണ്ട് വൃക്ഷം. ക്രീഡാങ്കണസ്യ പാർശ്വേ വൃക്ഷഃ അസ്തി. വൃക്ഷസ്യ അധഃ ഛാത്രാഃ തിഷ്ഠന്തി. ആ വൃക്ഷത്തിന്റെ താഴെ കുട്ടികൾ നിൽക്കുന്നുണ്ട്. വൃക്ഷസ്യ അധഃ ഛാത്രാഃ തിഷ്ഠന്തി. കോഷ്ടകാത് അക്ഷരാണി സ്വീകൃത്യ പദാനി രചയതു. തന്നിരിക്കുന്ന ബോക്സിൽ നിന്ന് അക്ഷരങ്ങൾ എടുത്തിട്ട് വാക്കുകൾ ഉണ്ടാക്കാനാ പറഞ്ഞത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള വാക്കുകൾ അക്ഷരങ്ങൾ യോജിപ്പിച്ചാൽ കിട്ടും. വാക്കുകൾ നോക്കൂ. ഗൃഹം, ജലം, വാപി, ആമ്രവൃക്ഷഃ, മല്ലിക, വൃക്ഷഃ. പദപ്രശ്നഃ.
പദപ്രശ്നം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അധോ ദത്താനാം പ്രശ്നാനാം ഉത്തരാണി ഉപയുജ്യ പദപ്രശ്നം പൂരയതു. അധോ ദത്താനാം താഴെ തന്നിട്ടുള്ള പ്രശ്നാനാം ചോദ്യങ്ങൾക്ക് ഉത്തരാണി ഉത്തരങ്ങൾ ഉപയുജ്യ താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഉപയോഗിച്ച് പദപ്രശ്നം പൂരിപ്പിക്കുക എന്നതാണ് തന്നിരിക്കുന്നത്. പദപ്രശ്നം പൂരിപ്പിക്കാൻ തരുമ്പോൾ സ്വാഭാവികമായും വലത്തോട്ട് താഴോട്ട് എന്നൊക്കെ പറഞ്ഞ് തരാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും തന്നിട്ടുണ്ട് ദക്ഷിണതഹ വലത്തോട്ട്, അധഹ താഴോട്ട്. അപ്പോൾ ആദ്യത്തെ ദക്ഷിണതഹ എന്നുള്ളതിൽ ആദ്യത്തെ നോക്കൂ, ഒന്ന് എന്ന നമ്പറിൽ ഇതമേകം പുഷ്പം, ഇതൊരു പുഷ്പമാണ്. ഇപ്പോൾ താഴെ ആ ബോക്സിനകത്ത് 1 എന്നുള്ള സംഖ്യ മ എന്നതിൽ കിടക്കുന്നുണ്ട്. മ എന്ന ആദ്യത്തെ അക്ഷരത്തിൽ അതിൻ്റെ അടുത്ത അക്ഷരം വിട്ടുപോയേക്കാണ്. അതിൻ്റെ അടുത്ത അക്ഷരം തന്നിട്ടിട്ട് ക, മ ക, അതിനിടയ്ക്ക് വിട്ടുപോയ അക്ഷരം എന്തായിരിക്കും? ലി, മല്ലിക എന്നുള്ളതാണ്. മല്ലിക, ലി. ഇതും ധേനൂനാം ഗൃഹം, ഇത് പശുക്കളുടെ ഗൃഹമാണ്. 2 എന്നിട്ടത് ഗോ ശ ല എന്നാണ് അവിടെ വരേണ്ടത്. അസ്മത് സപ്തസ്യ ഷഷ്ടി ഏകവചനേ രൂപം മമ, 3 എന്നുള്ളത് മമ എന്നാണ് വരുന്നത്. 4 ഭവനം ഇത്യർത്ഥകം പദം, ഭവനം ഗൃഹം, ഗൃ എന്ന് തന്നിട്ടുണ്ട്. 4 എന്നവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത അക്ഷരം ഹം, ഗൃഹം. അതഹ താഴോട്ട് പൂരിപ്പിക്കണം. ഇതമേകം ഉർവരകം, 2 ഇതമേകം ഉർവരകം വളമാണ്. 2 എന്നിട്ടുണ്ട് ഗോ തന്നിട്ടുണ്ട്. അപ്പോ ഗോമയം, ചാണകം എന്നർത്ഥത്തിൽ ഗോമയം. ഇനി 5 ഏകഹ ശാഖഹ, ഒരു പച്ചക്കറിയുടെ പേരാണ്. ആ ഡാഷ് ബു, നമ്മൾ പഠിച്ചിട്ടുണ്ട് മത്തങ്ങയ്ക്ക് എന്തു പറയും? അലാബു, അലാബു. അപ്പൊ ലാ എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇതും വ്രീഹീണ ക്ഷേത്രം, ഇത് നെല്ലിന്റെ വയലാണ്, നെൽവയലാണ്. നെൽവയലിന് മറ്റൊരു പേരാണ് കേദാരഹ, കേദാരഹ. പൂരിപ്പിക്കുക. ഉദാഹരണ അനുസാരം പദാനാം ഷഷ്ടീ വിഭക്തി രൂപാണി ലിഖതു. ഉദാഹരണത്തിനനുസരിച്ച് വാക്കുകളുടെ ഷഷ്ടീ വിഭക്തി രൂപങ്ങൾ എഴുതുക. പദം തന്നിട്ടുണ്ട് ആദ്യത്തെ ബോക്സില്, അടുത്ത ബോക്സില് ഷഷ്ടീ വിഭക്തി രൂപങ്ങളാണ് എഴുതേണ്ടത്. ആദ്യം പദം തന്നിട്ടുണ്ട്, അതിന്റെ ഷഷ്ടീ വിഭക്തി രൂപങ്ങളാണ് രണ്ടാമത്തെ ബോക്സിൽ എഴുതേണ്ടത്. തന്നിരിക്കുന്നത് ആദ്യം ഗൃഹം, ഗൃഹം എന്നത് നപുംസക ശബ്ദമാണ്. അവസാനം അം എന്നാണ്, ഗൃഹം അം എന്നാണ് ഉള്ളത്. അത് നപുംസക ശബ്ദമാണ്.
അതിന്റെ ഷഷ്ടി വിഭക്തി രൂപം ഗൃഹസ്യ, ഗൃഹം ഗൃഹസ്യ, ഉദ്യാനം ഉദ്യാനസ്യ, നഗരം നഗരസ്യ. അടുത്തത് വിദ്യാലയഃ, അകാരാന്ത പുല്ലിംഗ ശബ്ദമാണ് വിദ്യാലയഃ. അത് ഷഷ്ടി വിഭക്തിയിലേക്ക് ആക്കിയപ്പോൾ വിദ്യാലയസ്യ, വൃക്ഷഃ വൃക്ഷസ്യ, ബാലകഃ ബാലകസ്യ. ഇനി തന്നിരിക്കുന്നത് ഉമാ എന്നാണ്. ആകാരാന്ത സ്ത്രീലിംഗ ശബ്ദമാണ്. സ്ത്രീലിംഗ ശബ്ദമാണ്. അവിടെ വ്യത്യാസം വന്നിട്ടുണ്ട് ഷഷ്ടി വിഭക്തിയിൽ വരുമ്പോൾ. ഉമാ ഉമായാഹ, അർത്ഥം ഒന്ന് തന്നെ, ഉമയുടെ. മറ്റേത് വിദ്യാലയ വിദ്യാലയസ്യ വിദ്യാലയത്തിന്റെ, ഗൃഹം ഗൃഹസ്യ വീടിന്റെ. അതേപോലെ തന്നെ ഉമ ഉമായാഹ ഉമയുടെ, ബാലിക ബാലികായാഹ, ഗോശാല ഗോശാലായാഹ. ടെസ്റ്റിൽ തന്നെ എല്ലാവരും പൂരിപ്പിക്കുക. പദസൂര്യസ്യ സാഹായേന ബന്ധുവാചക ശബ്ദാൻ ഉപയുജ്യ വാക്യാനി രചയിതു. തന്നിരിക്കുന്ന പദസൂര്യന്റെ സഹായത്തോടെ ബന്ധുവാചക ശബ്ദങ്ങൾ ഉപയോഗിച്ച് വാക്യങ്ങൾ നിർമ്മിക്കുക എന്നതാണ് പ്രവർത്തനം. അവിടെ തന്നിട്ടുണ്ട് പദസൂര്യൻ നടുക്ക് രമേശഃ എന്ന് തന്നിട്ടുണ്ട്. അതിന്റെ ചുറ്റുമായിട്ട് ബന്ധുവാചക ശബ്ദങ്ങൾ തന്നിട്ടുണ്ട്. പിതാ, മാതാ, ഭാര്യ, പുത്രഃ, പുത്രീ, ജ്യേഷ്ഠഃ, അനുജഃ. രമേശഃ പിതാ ഗോപാലഃ തന്നിട്ടുണ്ട്. രമേശ പിതായുടെ അടുത്ത് തന്നെ നേരെ ആ ലൈനിൽ രമേശഃ പിതാ ഗോപാലഃ, രമേശന്റെ പിതാവ് ഗോപാലനാകുന്നു എന്ന് വേണം. അവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്, താഴെ നോക്കിക്കേ. രമേശസ്യ പിതാ ഗോപാലഃ ഭവതി, ഭവതി ആകുന്നു. രമേശഃ രമേശസ്യ, രമേശഃ ഷഷ്ടി ഭക്തിയിലേക്ക് ആക്കി, രമേശന്റെ എന്നാക്കി. രമേശസ്യ പിതാ അച്ഛൻ ഗോപാലൻ ആകുന്നു. രമേശസ്യ പിതാ ഗോപാലഃ ഭവതി. എങ്കിൽ അടുത്തു നോക്കൂ, രമേശഃ മാതാ സരസ്വതി. അതെങ്ങനെ എഴുതാം? രമേശസ്യ മാതാ സരസ്വതി ഭവതി. അവിടെ ഭവതി ചേർക്കണം, ബാക്കി അവിടെ തന്നിട്ടുണ്ട് അല്ലേ? അടുത്തത് രമേശഃ ഭാര്യ യമുന. രമേശന്റെ ഭാര്യ യമുനയാണ്. രമേശന്റെ ഭാര്യ യമുനയാണ്. അപ്പൊ രമേശസ്യ ഭാര്യ യമുന ഭവതി. രമേശഃ പുത്രഃ രാഹുലഃ. രമേശന്റെ മകന്റെ പേര് രാഹുൽ. രമേശസ്യ പുത്രഃ രാഹുലഃ ഭവതി.
രമേശഃ പുത്രീ രാധിക. രമേശസ്യ പുത്രീ രാധിക ഭവതി. രമേശഃ ജ്യേഷ്ഠഃ കേശവഃ. രമേശസ്യ ജ്യേഷ്ഠഃ കേശവഃ ഭവതി. രമേശന്റെ ചേട്ടൻ കേശവൻ ആകുന്നു. രമേശഃ അനുജഃ കൃഷ്ണഃ. രമേശസ്യ അനുജഃ കൃഷ്ണഃ ഭവതി. ഇനി താഴെ രണ്ടാമത്തെ ഉദാഹരണം നോക്കിക്കേ. രമേശഃ ഗോപാലസ്യ പുത്രഃ ഭവതി. രമേശഃ ഗോപാലസ്യ പുത്രഃ ഭവതി. ഇത്ര നേരം രമേശന്റെ ബന്ധുത്വമാണ് മുഴുവൻ പറഞ്ഞത്. തിരിച്ച് എങ്ങനെയാകും അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞു രമേശന്റെ അച്ഛൻ ഗോപാലനാകുന്നു. അപ്പോൾ ഗോപാലന് രമേശനാരാ? മകനല്ലേ? അപ്പോൾ രമേശഃ ഗോപാലസ്യ പുത്രഃ ഭവതി. നേരെ തിരിഞ്ഞു അല്ലേ? രമേശന്റെ അച്ഛൻ ഗോപാലനാണെങ്കിൽ ഗോപാലൻ അച്ഛൻ ഗോപാലന് രമേശനാരായിരിക്കും? മകനായിരിക്കും. രമേശഃ ഗോപാലസ്യ പുത്രഃ ഭവതി. അടുത്തത് രമേശന്റെ അമ്മയുടെ പേര് സരസ്വതി എന്നാണ്. അപ്പൊ രമേശന്റെ അമ്മ സരസ്വതിയാണ്. സരസ്വതിക്ക് രമേശനാരാണ്? മകനാണ്, പുത്രനാണ്. രമേശഃ സരസ്വത്യാഹ. സരസ്വതി എന്നുള്ള സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് ത്യാഹ എന്നത്. സരസ്വത്യാഹ. രമേശഃ സരസ്വത്യാഹ പുത്രഃ ഭവതി. രമേശന്റെ ഭാര്യ യമുനയാണ്. യമുനയ്ക്ക് രമേശനാരാ? ഭർത്താവാണ്. അപ്പോൾ രമേശഃ യമുനായാഹ ഭർത്ത ഭവതി. അടുത്തത് രമേശന്റെ മകനാണ് രാഹുല്. രാഹുലിന് രമേശനാരാ? അച്ഛൻ. അപ്പോൾ രമേശഃ രാഹുലസ്യ പിതാ ഭവതി. രമേശഃ രാഹുലസ്യ പിതാ ഭവതി. രമേശൻ രാഹുലിന്റെ അച്ഛൻ ആകുന്നു. ഇനി അടുത്തത് രമേശന്റെ മകളുടെ പേരാണ് രാധിക. രമേശഃ രാധികായാഹ പിതാ ഭവതി. രമേശൻ രാധികയുടെ അച്ഛനാണ്. രമേശഃ ജ്യേഷ്ഠഃ കേശവഃ. രമേശന്റെ ചേട്ടൻ കേശവൻ. നേരെ തിരിഞ്ഞു വരുമ്പോഴോ, തിരിച്ചു പറയുമ്പോൾ രമേശഃ കേശവസ്യ അനുജഃ ഭവതി. കേശവന്റെ അനുജനാണ് രമേശൻ. രമേശന്റെ അനുജൻ കൃഷ്ണനാണ്. രമേശിനേക്കാളും താഴെയാണ് കൃഷ്ണൻ, അനുജൻ. അപ്പോൾ രമേശഃ കൃഷ്ണസ്യ, ചേട്ടനായിട്ട് വേണ്ടേ, ജ്യേഷ്ഠഃ ഭവതി. രമേശഃ കൃഷ്ണസ്യ ജ്യേഷ്ഠഃ ഭവതി.
ധന്യവാദഃ.